Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെറൈറ്റി പറഞ്ഞാൽ സേമിയ കൊണ്ട് ഉപ്പുമാവാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? എന്തായാലും ഇതൊരു അടിപൊളി ഉപ്പുമാവാട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം നമുക്ക് സേമിയ ഒന്ന് കഷ്ണം കഷ്ണമാക്കി എടുക്കണം. പാക്കറ്റിൽ വെച്ച് തന്നെ ഞാനിങ്ങനെ പൊട്ടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ പൊട്ടി, ബാക്കി അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് വറുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് വറുത്താൽ മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഈ സേമിയൻ്റെ കളറൊന്ന് മാറി വരുന്നവരെ വറുക്കാം. അപ്പോൾ അത് അതിൻ്റെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്ര പോരട്ടോ, ഒന്നും കൂടി ബ്രൗൺ കളറായി വരണം. അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക, പിന്നെ കറിവേപ്പില ഇട്ട് പൊട്ടിക്കുക. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ് ഇട്ടു. പിന്നെ വെള്ളം തിളച്ച് വന്നപ്പോൾ വറുത്ത് വെച്ച സേമിയനെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. വെള്ളം നല്ലോണം തിളക്കണം കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇത് വറ്റിച്ചെടുക്കണം. വറ്റി വരുമ്പോഴത്തേന് തന്നെ സേമിയ വേവും ചെയ്യും. ഇത് റവ ഉപ്പുമാവിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എൻ്റെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വേവട്ടെ അവിടെ കിടന്ന്. അപ്പോഴത്തേന് നമുക്ക് ഈ കുപ്പിയിൽ നമ്മളെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉണ്ടല്ലോ, നമ്മളെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കണേ, അതിങ്ങനെ 5 ലിറ്ററിൻ്റെ രണ്ടെണ്ണം മേടിച്ചതാട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. 10 ലിറ്ററിന് 300 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് ഈ ചെറിയ കുപ്പിയിൽ ഇങ്ങനെ ആക്കിയിട്ട് മെഷീൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുക ചെയ്യൽ. അപ്പോൾ കുപ്പിയത്തെ കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സോപ്പ് പൊടിനേക്കാളും മെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കുപ്പിയിലാക്കിയപ്പോൾ തന്നെ നമ്മൾ സേമിയ വെന്തു കേട്ടോ. ഇനി ഇത് വെള്ളം കുറച്ചും കൂടി വറ്റാണ്ട്, അപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. തീ കൂട്ടി വെച്ചിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ അത് വേഗം വറ്റി കിട്ടുള്ളൂ. കരിയാതെ നോക്കും വേണം, ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കൈയെടുക്കരുതേ. അഥവാ കരിയണുണ്ടെന്ന് തോന്നി അപ്പോൾ തീ കുറച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നു. ഇനി തീ ഓഫാക്കുകയാണ്. എന്നിട്ട് പിന്നെ പാത്രത്തിലാക്കിയിട്ട് മക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. കുറേ നേരമായി വെന്തോ വെന്തോ എന്ന് വന്ന് ചോദിക്കണു. അപ്പം ഞാൻ കൊണ്ടുവച്ച് കൊടുക്കട്ടെ. ഞാൻ സ്കൂളില്ലാത്ത ദിവസം ഇതേപോലെ ഉപ്പുമാവൊക്കെ എന്നിട്ട് ഉണ്ടാക്കൽ. ഇനി ഇതാ തിരുമ്പാൻ കുറേ തുണികളുണ്ട്, അതൊക്കെ മെഷീനിൽ കൊണ്ടുപോയി ഇടണം. ഇത് പിന്നെ യൂണിഫോമൊക്കെയാണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് സോപ്പും പൊടിയിലിട്ടിട്ട് തിരുമ്പണം.
ഇന്ന് നമുക്ക് ബീഫാണ് കേട്ടോ. അപ്പോൾ ഇത് മുറിച്ചെടുക്കലാണ് ഇനിയുള്ള പണി. ഇത് ഫ്രീസറിൽ വെച്ച് കട്ടായാൽ നമുക്ക് മുറിക്കാൻ വേഗം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടൊന്നല്ല, ഇങ്ങനെ കട്ടിംഗ് ബോർഡും കേട്ടോ മുറിക്കുക. ഫ്രീസറിൽ വെച്ച് കട്ടയായാൽ കട്ടിംഗ് ബോർഡും വെച്ച് ഇങ്ങനെ മുറിക്കുക, നല്ല ഈസി കേട്ടോ. ഈ ബീഫില്ലേ, നമ്മളടുത്ത വീട്ടിലത്തെ ഒരു മൂരിനെ അറുത്തിട്ട് തന്നതാട്ടോ. തന്നത് പറഞ്ഞാൽ പൈസ കൊടുത്ത് വാങ്ങിയത് തന്നെ കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ തന്നെ വേഗം ഫ്രീസറിൽ വെച്ചു. ഇന്നലെ കിട്ടിയതാട്ടോ. അപ്പം ഇന്ന് രാവിലെ ആയപ്പോഴത്തേനത് കട്ടയായി. അതുകൊണ്ട് മുറിക്കാൻ നല്ല ഈസിയായി. ഇന്നലെ കിട്ടിയപ്പോൾ ഇന്നലെ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഓൽക്ക് സ്കൂളില്ലാത്ത ദിവസം വെക്കാൻ വിചാരിച്ചിട്ട് ഇന്ന് വെക്കുകയാണ്. അതുകൊണ്ട് ബിരിയാണി വെക്കാനാണ് കേട്ടോ പ്ലാന്. ബീഫ് ബിരിയാണി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ബിരിയാണിനേക്കാളും ഇഷ്ടമാണ് ബീഫ് ബിരിയാണി. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല വലിപ്പത്തിലൊന്നല്ല കേട്ടോ ഞാനിത് കട്ട് ചെയ്യണത്, കുറച്ചൊക്കെ ചെറുതാക്കിയിട്ടാണ്, എന്നാലേ പെട്ടെന്ന് വേവുള്ളൂ. അതേപോലെ മസാല പിടിക്കണമെങ്കിലും ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്യണം. അപ്പോൾ ഇത് മുഴുവനായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ കഴുകി കൊടുന്നു കേട്ടോ. നുറുക്കി കഴിഞ്ഞു. നല്ലോണം 2-3 വട്ടം കഴുകി കൊടുന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാം. ഞാനിത് കുക്കറിൽ 5 സവാള അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അതിൽ തവിടെണ്ണ ചേർത്തിട്ടാണിത് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ എല്ലാത്തിൽക്കും തവിടെണ്ണ കേട്ടോ ഉപയോഗിക്കൽ. അത് നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. ആദ്യമൊക്കെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരുന്നത്, അതത്ര നല്ലതല്ല എന്ന് പറയണ കേട്ടു. ഇപ്പോൾ പിന്നെ ഇതുമ്മ തന്നെ കേട്ടോ. ഇനി വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയ ഉള്ളിയും ഒന്ന് അരച്ചെടുക്കണം. 4-5 പച്ചമുളകും ചേർക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ മിക്സിയുടെ ജാറിൽ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, പിന്നെ ഈ ചെറിയ ജീരകം, വലിയ ജീരകം, അങ്ങനെ എല്ലാം കൂടി, പിന്നെ ആ ഒരു ബിരിയാണിയിൽ ഇടുന്ന ഒരു ഉണ്ടുണ്ടല്ലോ, ഒരു പൂവൊക്കെ, അതെല്ലാം കൂടി ആ മിക്സീൻ്റെ ജാറിലൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അത് പൊടിച്ചതിന് ശേഷമേ ഇഞ്ചി വെളുത്തുള്ളി അതിൽ അരക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആ നനവ് കാരണം ഇത് പൊടിഞ്ഞ് കിട്ടൂല. അതുകൊണ്ടാണ് കേട്ടോ ആദ്യം ഇത് പൊടിക്കണത്. പിന്നെ ഒരു ബേ ലീഫും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ചേർത്താലേട്ടോ ബിരിയാണിക്ക് നല്ലൊരു മണം ഉണ്ടാവുള്ളൂ. ഇനി ആ ജാറിൽ തന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പത്തിന് ഇതാ ഉള്ളി വാടിട്ടോ. ഇനി ഇതിലേക്ക് 4 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും മിക്സ് അതും ചേർക്കുക. അതും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കണം. അതിൻ്റെ മുന്നേ പുതിനയിലയും മല്ലിയിലയും ചേർക്കണം കേട്ടോ. അത് പറയാൻ മറന്നതാണ്. അതും കൂടി ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുക കേട്ടോ.
എന്നിട്ട് ഇതൊക്കെ നല്ലോണം ഒന്ന് വാടി വരട്ടെ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ എല്ലാം വെന്തു കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കിട്ടി. ഇതൊന്നും കൂടി ഒന്നിങ്ങനെ ഇളക്കി മറിച്ച് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി കിട്ടണതിനനുസരിച്ച് നല്ലോണം വേവൂലേ, അതിനനുസരിച്ച് ബിരിയാണീൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി 2 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ 1 സ്പൂണ് മുളകും പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തു. പിന്നെ കുറച്ചും കൂടി മല്ലിയിലയും പുതിനയിലയും ചേർത്തു. പിന്നെ 2 കയ്യിൽ തൈരാണ് കേട്ടോ ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ അതിന് കറണ്ട് പോയിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യപ്പെട്ട പണി ചെയ്യുമ്പോഴായിരിക്കും കറണ്ട് പോവുക. ഇനി കുറേ നേരം കഴിയും വരാൻ. ഇനി 1 ഗ്ലാസ് വെള്ളം കൂടിയും ചേർക്കണം. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇനി ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ഈ കുക്കറിലില്ലേ വെള്ളം കൂടിപ്പോയാൽ തിളച്ച് പോകും കേട്ടോ. അതേപോലെ വെള്ളം കുറഞ്ഞാൽ കരിഞ്ഞും പോവും. അതുകൊണ്ട് പാകമാക്കി വെക്കണം. ഇതിൻ്റെ ബീഫിൻ്റെ ഒപ്പമാണ് ഞാൻ വെള്ളം വെക്കൽ കേട്ടോ. അപ്പോൾ കറക്റ്റ് ആയിരിക്കും. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. 1 സ്പൂണാണ് കേട്ടോ ചേർത്തത്. പിന്നെ കുറച്ച് ബിരിയാണി മസാലയും ചേർത്തു കേട്ടോ. അതും 1 സ്പൂൺ തന്നെ ചേർത്തത്. എന്നിട്ട് ഒന്നും കൂടി നല്ല മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ച് 10 വിസിൽ വരുന്നവരെ കുക്ക് ചെയ്യണം. ചോറ് അടുപ്പത്താണ് കേട്ടോ വേവിക്കണത്. പിന്നെ അത് അവിടെയൊക്കെ പാത്രങ്ങളൊക്കെ പരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെക്കണം. കഴുകാനുള്ളതൊക്കെ കഴുകിയിട്ട് മസാലപ്പൊടികളുടെ പാത്രങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റെ സ്ഥാനത്ത് വെക്കണം. പിന്നെ അതാ ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ ഇരിക്കുകയാണ്. അതൊക്കെ ഉള്ളിക്കൊട്ടയിൽ കൊണ്ടുപോയി വെക്കണം. തക്കാളി ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഈ അരി കഴുകിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാ ഒട്ടി പിടിക്കാത്ത ചോറ് കിട്ടുള്ളൂ. അപ്പോൾ അരി കഴുകിയിട്ടുണ്ട്. ഇനി നെയ്യിലാണ് ഞാനിത് വറുക്കണത്. അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം വേണ്ട കേട്ടോ ഇത് നെയ്യിലിട്ട് വറുക്കാൻ. കുറഞ്ഞ തീയിലിട്ടിട്ടാണ് ചെയ്യണത് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാനില്ലേ കണ്ണൂർ കിച്ചൻ്റെ റെസിപ്പി നോക്കിയിട്ടാട്ടോ ബിരിയാണി ഉണ്ടാക്കിയത്. എന്തായാലും നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതന്നെ ഉണ്ടാക്കി നോക്കൊണ്ടു. ഇങ്ങനെ ഇനി സംശയം ഉണ്ടെങ്കിൽ കണ്ണൂർ കിച്ചൻ്റേതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കണ്ണൂർ കിച്ചൻ ബീഫ് ബിരിയാണി എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ നെയ്യിൽ വറുത്ത ചോറില്ലേ, നെയ്യിൽ വറുത്ത അരി, അത് ഈ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം തിളച്ച് മറിയണം വെള്ളം.
സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ച തുണികളൊക്കെ തിരുമ്പിട്ടോ. ഇനി അതൊന്ന് മുകളിൽ കൊണ്ടുപോയി തോരടണം. തുണികൾ തോരട്ട് വന്നപ്പോഴത്തേന് ചോറ് വെന്തു കേട്ടോ. അപ്പോൾ അത് ഉമ്മ ഊറ്റി വെക്കുന്നുണ്ട്. ചോറ് വെന്തപ്പത്തിന് കുക്കർ 10 വിസിലൊക്കെ ആയിട്ടോ. അപ്പോൾ ഇറച്ചി വേവും ചെയ്തു. പിന്നെ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കണം. പക്ഷേ ഇതിൽ വെള്ളം പാകാട്ടോ. വെള്ളം കൂടുതലുണ്ടെങ്കിൽ വറ്റിച്ചെടുത്താൽ മതി. ഇതൊക്കെ നല്ലോണം മസാല പിടിച്ച് ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെന്താലേ ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഒരു ചെമ്പട്ടിയിലേക്ക് ഞാൻ ആദ്യം കുറച്ച് ചോറിട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം കുറച്ച് ഇറച്ചി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതിയാണ് അതിലേക്ക് ചേർത്തത് കേട്ടോ. എന്നിട്ട് ഇതൊന്നിങ്ങനെ പരത്തി കൊടുക്കുക. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മല്ലിയിലയും പുതിനയിലയും ചേർക്കുക. പിന്നെ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച ഗരം മസാല ഇല്ലേ, അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ചോറിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള ബീഫില്ലേ, അത് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർക്കുക. പിന്നെ ബാക്കിയുള്ള ചോറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ചോറ് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഗരം മസാലപ്പൊടി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള നെയ്യും കൂടി ചേർത്ത് ഈ ഒരു ചെറിയ കുപ്പി നെയ്യ് ഫുള്ള് ഞാനിതിലേക്ക് എടുത്തു കേട്ടോ. ഇനി ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ നല്ലോണം പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷമൊക്കെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അത് എല്ലായിടവും ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേന് അരമണിക്കൂറൊക്കെ ആയി. ഇനി ഇത് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഈ മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്യണം. ഇതിലൊരു എല്ല് പീസ് ഉണ്ട്, അത് ഇതിന്ന് മാറ്റുകയാണ് കേട്ടോ.
വീഡിയോ ഇതാകാതിരിക്കാനാണ്. എടുത്തൂടെ.
നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. ഉണ്ടാക്കാനും എളുപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇത് പതുക്കെ ഇളക്കി മറിക്കാനേ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് വെന്തുടഞ്ഞു പോകും. അപ്പത്തിന് ഇതാ മക്കൾ പാടത്ത് പോയി മീൻ പിടിച്ചു കൊടുനിൽക്കുകയാണ് കേട്ടോ. അവിടെ കണ്ടം പൂട്ടുണ്ട് പറഞ്ഞ് പോയതാ. നെറ്റൊക്കെ കെട്ടി നല്ല ഭദ്രമായിട്ട് കൊടുന്നിട്ടുണ്ട്. പക്ഷെ മഴ ഉണ്ടായിരുന്നു, മഴയൊക്കെ കൊണ്ട് വന്നിക്കണു കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ഇതൊക്കെയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.